LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ തത്സമയം ചേരുകയാണ്. ശ്രീ പി സരിൻ, എന്തായാലും എല്ലാ ആശംസകളും നേരുകയാണ്. താങ്കൾ വലിയ വിജയപ്രതീക്ഷയിലാണ്. അത് പോളിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ കണക്കുകൾ നിരത്തി താങ്കൾ അവകാശവാദം ഉന്നയിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കൃത്യമായ കണക്കുകൾ വന്നിട്ടുണ്ടല്ലോ, മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ തന്നെ 3 പഞ്ചായത്തുകളിലെയും. താങ്കളുടെ അവകാശവാദം എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും?
മഞ്ജുഷ്, എല്ലാവർക്കും നമസ്കാരം. 12 മണിക്കൂർ കഴിയുമ്പോഴേക്കും വരാൻ പോകുന്നൊരു റിസൾട്ടിനെ പറ്റി വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പോലും ചർച്ച ചെയ്ത് ആശങ്കയിലാക്കേണ്ട സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം ചില കണക്കുകൾ ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അതൊരിക്കലും ഒരു വിജയത്തിന്റെ അവകാശവാദോ പാലക്കാടിന്റെ മനസ്സ് എനിക്ക് മാത്രം അറിയാമെന്നുള്ള ഒരു മേനി പറച്ചിലോ അല്ല. പകരം പാലക്കാട് ജനത വോട്ട് ചെയ്തിരിക്കുന്നത് അവർക്ക് വേണ്ടുന്ന ഒരാൾക്ക് വേണ്ടിയാണ് എന്നും അതറിഞ്ഞു നൽകിയിരിക്കുന്ന പോസിറ്റീവ് വോട്ടുകളാണ് എന്നുമുള്ളൊരു വിലയിരുത്തൽ എനിക്കുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണക്കുകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് വ്യക്തമാവുകയും ചെയ്തതാണ്. രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത് പ്രധാനമായും. ഒന്ന്, കഴിഞ്ഞ 3 തവണയും ജയിച്ച UDF ക്യാമ്പിന് മേൽക്കൈ നേടിത്തരുന്ന പിരായിരിയിൽ സംഭവിച്ചിരിക്കുന്ന വലിയ വോട്ടേഴ്സിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണമില്ലായ്മ, വോട്ടർ അപ്പത്തി എന്നൊക്കെ പറയുന്നത് പോലെ അവർ വോട്ട് ചെയ്യാൻ പോലും വന്നില്ല എന്നുള്ളത്. ഒരുപക്ഷെ പതിറ്റാണ്ടുകളായി പഞ്ചായത്ത് ഭരണവും പിരായിരിയുടെ കൈയാളുന്നത് UDF ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ 33 ബൂത്തുകളിൽ അതിലെ ഒരു ഓക്സിലറി ബൂത്തും കൂടിയുണ്ട്. അങ്ങനെ 34 മെഷീനാണ് പിരായിരിയിലുള്ളത്. മൊത്തം 180 ബൂത്തുകളാണെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ 2 ഓക്സിലറി ബൂത്തും പിരായിരിയിലെ ഈ പറഞ്ഞ ഒന്നും കണ്ണാടിയിലെ ഒന്നും ചേർന്ന് 184 മെഷീനുകളാണ് നാളെ എണ്ണുക. വോട്ടിംഗ് മെഷീനുകൾ ഒരു റൗണ്ടിൽ 14 വെച്ച് ആദ്യത്തെ 1 മുതൽ 104 വരെയുള്ള ബൂത്ത് നമ്പറുകൾ മുനിസിപ്പാലിറ്റിയിലായതുകൊണ്ട് അതിൽ തന്നെ 2 ഓക്സിലറി ബൂത്തും കൂടി ഉള്ളതുകൊണ്ട് 106 മെഷീൻ മുഴുവനായും എണ്ണിത്തീരുക. ആദ്യത്തെ 7 റൗണ്ട് പൂർണ്ണമായും എട്ടാമത്തെ റൗണ്ടിലെ 8 മെഷീനുകളും മുനിസിപ്പാലിറ്റിയിലെയാണ്. എട്ടാമത്തെ റൗണ്ടിലെ 6 മെഷീൻ പിന്നെ പിരായിരിയിലും കൂടി ചേർന്നാണ് 14 ടേബിളുകൾ പൂർത്തിയാകുന്നത്. അപ്പൊ സ്വാഭാവികമായും മുനിസിപ്പാലിറ്റിയിൽ പോൾ ചെയ്ത 77,318 EVM വോട്ടുകൾ അത് വളരെ നിർണായകം തന്നെയാണ്. ഇത്തവണ നിർണായകമാകാൻ രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്ന്, BJPയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് BJPയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് വിശ്വസിക്കുന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ BJPക്ക് എതിരായി ഒരു വികാരം, BJP സ്ഥാനാർത്ഥിക്കെതിരായി ഒരു വികാരമുണ്ട്. ഒരു പരിധിവരെ ആ വികാരത്തെ തണുപ്പിക്കാൻ മറ്റൊരു BJP പ്രതിനിധി ആ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് സംഘപരിവാരത്തിന്റെ രീതിയിലുള്ള ചില ഏകീകരണ സ്വഭാവം അവസാന ദിവസങ്ങളിൽ കൈവന്നു എന്ന് വേണമെങ്കിൽ BJPക്ക് അവകാശപ്പെടാം. എന്നിരുന്നാൽ പോലും ഈ ശ്രീധരൻ എന്ന് പറയുന്ന തികഞ്ഞ ഒരുപക്ഷെ എന്താ പറയുക പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയുടെ പേരിൽ നേരത്തെ കൊണ്ടുവരാൻ സാധിച്ച ഒരു 10,000-ത്തോളം വോട്ടുകളുണ്ട്. അത് BJPയിലേക്ക് എത്തിയത് UDFിൽ നിന്നാണ്. അല്ലെങ്കിൽ BJPയുടെ വോട്ടായി പോൾ ചെയ്യപ്പെടാതെ കിടന്നത് ഈ ശ്രീധരന്റെ പേരിന് നേരെ താമര ചിഹ്നത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടതാണ്. 10,000 ഇല്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു 7,000 വോട്ടുകളെ BJP ഇത്തവണ കുറച്ച് തന്നെ കാണണം എന്നുള്ളതാണ് അടിവരയിട്ട് പറയാനുള്ളത്. കഴിഞ്ഞ തവണ 34,000-ത്തോളം വോട്ടുകൾ നഗരപ്രദേശത്തിൽ കിട്ടിയ BJPക്ക് 28,000-ത്തിൽ കൂടുതൽ വോട്ട് ഇത്തവണ കിട്ടില്ല എന്നും, അങ്ങനെയാണെങ്കിൽ പോലും സാങ്കേതികമായി BJP തന്നെയായിരിക്കും ആദ്യത്തെ 7 റൗണ്ട് പൂർത്തിയാകുമ്പോഴും, അതായത് മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകൾ മുഴുവൻ എണ്ണിക്കഴിയുമ്പോഴും ലീഡ് ചെയ്യുക എന്നുള്ളതുമാണ്.
അങ്ങനെ വരുമ്പോൾ UDFിനല്ലേ സരിൻ അതിന്റെ മേൽക്കൈ കിട്ടുക?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച 184 മെഷീനുകൾ എണ്ണിത്തീരുന്നത്
UDFിനല്ലേ അതിന്റെ മേൽക്കൈ കിട്ടുക? നഗരസഭയിൽ BJP ഒന്നാമത് എത്തിയാലും താങ്കൾ പറയുന്നത് ഒരു 1000 വോട്ടിനോ 2000 വോട്ടിനോ മുന്നിലെത്തുമെന്ന രീതിയിലാണല്ലോ. കഴിഞ്ഞ തവണത്തെ 34,000-ൽ നിന്ന് 28,000-ത്തിലേക്കൊക്കെ പോകുമെന്ന്. കഴിഞ്ഞ തവണ 27,000 പിടിച്ച UDFിന് മുനിസിപ്പാലിറ്റിയിൽ മാത്രം, അതിനേക്കാൾ മുകളിലെത്താൻ അപ്പോൾ കഴിയുമല്ലോ.
അവിടെയാണ് മഞ്ജുഷ് ഏറ്റവും ആശ്ചര്യകരമായ കാര്യങ്ങൾ. ഒരിക്കലും നഗരസഭയിൽ UDF രണ്ടാമതെത്താൻ പോകുന്നില്ല എന്നുള്ളതാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മൂന്നാമതായി പോകും UDF എന്നുള്ളതിൽ തർക്കമില്ല. BJPയും LDFും തമ്മിലുള്ള വ്യത്യാസം മാത്രം 4,000-ത്തോളം, ഏറിയാൽ 4,000-ത്തോളം. ഞാനത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 3,000 എന്നാണ് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ പോലും നേരത്തെ സൂചിപ്പിച്ച അവസാന നിമിഷത്തിൽ BJPയിൽ വന്നൊരു ഏകീകരണ സ്വഭാവം അതിനെ 4,000 വരെ എത്തിച്ചേക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ UDF ക്യാമ്പ് വിട്ട് ശ്രീധരനിലേക്ക് പോയ വോട്ടുകൾ
പക്ഷെ അങ്ങനെ വരുമ്പോൾ 16,000 വോട്ടുകൾ മാത്രമാണ് കഴിഞ്ഞ തവണ 16,000 വോട്ടുകൾ മാത്രം കിട്ടിയിടത്ത് നിന്ന് ഏതാണ്ട് 22,000-ത്തോളം വോട്ടുകളിലേക്ക് കുതിക്കണം LDFിന്. അതാണല്ലോ താങ്കളുടെ പ്രതീക്ഷ. അത്രയും വരുമോ സരിൻ? അത് മാത്രമല്ല 2000-ത്തോളം വോട്ടുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവല്ലേ പോൾ ചെയ്തിട്ടുള്ളൂ നഗരസഭാ പരിധിയിൽ?
20 അതെ, പോൾ ചെയ്ത വോട്ടുകൾ 2000-ത്തോളം കുറവാണ്. അത് എവിടെയൊക്കെയാണ് എന്നുള്ളത് കൂടി പരിശോധിക്കണം. ഒരു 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 പകുതി ഭാഗമില്ലെങ്കിൽ പോലും നഗരസഭയുടെ കാൽഭാഗങ്ങളിൽ വളരെ ശക്തമായ ഇടതുപക്ഷ സാന്നിധ്യമുണ്ട്. 20ഓളം ബൂത്തുകളിൽ ഇടതുപക്ഷത്തിന് മേൽക്കൈയുണ്ട്. മറ്റിരുപത് ബൂത്തുകളിൽ തൊട്ടടുത്ത രണ്ടാം സ്ഥാനമുണ്ട്. അങ്ങനെ ഒരു 50ഓളം ബൂത്തുകളിൽ വളരെ കൃത്യ മേധാവിത്വം ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി അവകാശപ്പെടാം. മറ്റ് 54 ബൂത്തുകളിലേക്ക് വരുമ്പോഴാണ് ഈ ചിത്രം വ്യത്യസ്തമാകുന്നത്. ഈ ശ്രീധരൻ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് BJPയിലേക്ക് കൊണ്ടുപോയ വോട്ടുകൾ തിരികെ കോൺഗ്രസ് പ്രതീക്ഷിക്കേണ്ട. ആ വോട്ടുകൾ BJPയെ ഉപേക്ഷിച്ച് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള ആ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയിൽ അവതരിപ്പിച്ചതിന്റെ പേരിൽ ഒരു പക്ഷേ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ വന്ന വോട്ടർ റെസ്പോൺസ് കൂടി കണക്കിലെടുക്കുമ്പോൾ അത് ഇടതുപക്ഷത്തേക്കാണ് വന്നിരിക്കുന്നത്, വന്നു ചേർന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. 16,000 ചില്ലുവാനം വോട്ടുകളിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിലെ അവസാന വോട്ട് നിലയിലെത്തുമ്പോൾ LDFന് 23,000-ൽ കുറയാത്ത 24,000 എന്നുള്ളതാണ് അതൊരു ഫിഗറായിട്ട് നമ്മുടെ കണക്കിൽ വരുന്നത്. എങ്കിൽ പോലും ഞങ്ങളതിനെ 23,000-ൽ കുറയാത്ത ഒരു സംഖ്യയിലാണ് കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കൃത്യമായും കോൺഗ്രസിന്റെ ഇടത്തരം മധ്യവർഗ വോട്ടുകളെ ഇത്തവണ നമ്മൾ നിലംപരിശാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. കോൺഗ്രസിനോട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ, ഒരു മമതയുമില്ലാതെ തന്നെ ശരി കോൺഗ്രസിന് വോട്ട് ചെയ്ത് കളയാം എന്ന് വിചാരിച്ചിരിക്കുന്ന നഗരസ്വഭാവമുള്ള, പ്രത്യേകിച്ച് പാലക്കാടൻ നഗരസ്വഭാവമുള്ള വോട്ടുകൾ, മുൻ MLAക്ക് ഏതിൻ്റെയൊക്കെയോ പേരിൽ ആനുകൂല്യമായി കിട്ടിയ വോട്ടുകളെ അദ്ദേഹത്തിന്റെ നോമിനിക്കും കൂടി കിട്ടുമെന്നാണ് കോൺഗ്രസ് സ്വപ്നം കാണുന്നത് എങ്കിൽ, പ്രത്യേകിച്ച് മേന്മയൊന്നും അവകാശപ്പെടാനില്ലാത്ത, ഒരു തരത്തിലും ജനങ്ങളുടെ ഇടയിൽ പൊതുസ്വീകാര്യതയിലേക്ക് വളരാൻ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയാത്ത ഒരു സ്ഥാനാർത്ഥിയിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുമെന്ന് കോൺഗ്രസ് ദിവാസ്വപ്നം കാണുകയാണെങ്കിൽ അവർക്ക് കാണാം നാളെ രാവിലെ 8 മണിയോ അല്ലെങ്കിൽ 9 മണി വരെയോ.
പക്ഷെ എങ്കിലും നഗരസഭയിൽ 1000 വോട്ടുകളുടെ മാത്രം ലീഡ് BJPക്ക് കിട്ടുന്നു. അവിടെയും BJPയേക്കാൾ 5000-ത്തോളം വോട്ടുകൾക്ക് പിറകിൽ പോകുന്നു LDF. UDFിനേക്കാൾ ഏതാണ്ട് 4000-നും 5000-നും ഇടയ്ക്ക് വോട്ടുകൾക്ക് പുറകിൽ പോകുന്നു. ഇങ്ങനെയാണല്ലോ റീഡിങ്. പക്ഷെ അടുത്ത പഞ്ചായത്തായ പിരായിരിയിൽ വരുമ്പോഴത്തേക്കും അവിടെ UDFന്റെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ തവണ ഇ ശ്രീധരനെ മറികടന്നത് പിരായിരിയിലെ വോട്ടുകൾ കൊണ്ടായിരുന്നു UDF. അവിടെയും താങ്കൾ പ്രതീക്ഷിക്കുകയാണോ LDFും UDFും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവുകയില്ല എന്ന്? എന്തായാലും BJP മൂന്നാം സ്ഥാനത്തായിരിക്കും പിരായിരിയിൽ എന്ന കാര്യത്തിൽ സംശയം താങ്കൾക്കും ഉണ്ടാവുകയില്ലല്ലോ.
ഞാൻ
പക്ഷെ അവിടെ LDF UDF അന്തരം കുറയുമെന്നാണോ താങ്കൾ പറയുന്നത്?
ഇവിടെയാണ് പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് കൃത്യമായ ഒരു വസ്തുത മുന്നോട്ട് വെക്കുന്നത്. പിരായിരിയിലെ ബൂത്തുകൾ 33 ബൂത്തുകളിൽ ഒരു ഓക്സിലറിയും കൂടി ചേർത്ത് മൊത്തം 34 ബൂത്തുകളാണ്. അതിലെ എട്ടാമത്തെ റൗണ്ടിൽ 6 ബൂത്തുകൾ പിരായിരിയിലെയും കൂടി കടമെടുത്താണ് 8 ബൂത്ത് മുനിസിപ്പാലിറ്റിയും 6 ബൂത്ത് പിരായിരിയും എണ്ണി 14 ബൂത്ത് തീരും. 9ഉം 10ഉം പൂർണ്ണമായും എണ്ണാൻ പോകുന്നത് പിരായിരിയിലെ 28 ബൂത്തുകളാണ്. ഇവിടെ സ്വാഭാവികമായും UDFനൊരു മേൽക്കൈയാണല്ലോ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഞാൻ തുടക്കത്തിലെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, ആദ്യത്തെ 7 റൗണ്ടുകളിൽ BJP lead ചെയ്തേക്കാം. അത് LDFിൽ നിന്നൊരു 4000 വോട്ട് വരെ ലീഡ് 7ാമത്തെ റൗണ്ടും 8ാമത്തെ റൗണ്ട് കഴിയുമ്പോഴും പ്രതീക്ഷിക്കാം. അതോടുകൂടി പിന്നെ തിരികെ കോൺഗ്രസ് വരും എന്നുള്ളതാണ് ന്യായമെങ്കിൽ അത് അസ്തമിക്കാൻ പോവുകയാണ്. കാരണം പിരായിരിയിലെ 36,329 വോട്ടുകളാണ് ഈ പറയുന്ന 33 അല്ലെങ്കിൽ ഓക്സിലറി ബൂത്തും കൂടി ചേർത്ത് 34 ബൂത്തുകളിലുള്ളത്. ഇതിൽ പോൾ ചെയ്ത വോട്ടുകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. 10,000-ത്തിലേറെ വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല പിരായിരിയിൽ. ഈ ഞെട്ടലിന്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ഗ്രാമസ്വഭാവമുള്ള മാത്തൂരിലെയും കണ്ണാടിയിലെയും വോട്ടുകളും കൂടിയായിട്ടുള്ള ഒരു കമ്പാരിസൺ വേണം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, 36,329 ഇലക്ടർമാരുള്ള പിരായിരിയിൽ 26,086 പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ.
അതായത് 10,250 പേർ വോട്ട് ചെയ്തില്ല എന്നാണ് അർത്ഥം. വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി UDFന്റെ, പ്രത്യേകിച്ച് ലീഗിന്റെ തെരഞ്ഞെടുപ്പ് മെഷീനറി വേണ്ടത്ര ചലിച്ചിട്ടില്ല. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളാണ് അവിടുത്തെ 8ഓ 10ഓ ബൂത്തുകൾ, 10ലേറെ ബൂത്തുകളുണ്ട്. പക്ഷെ അതിലെ ശക്തി കേന്ദ്രങ്ങളായ 8-10 ബൂത്തുകളിൽ 22 മണിക്ക് ശേഷം ഔട്ട് ബൂത്തുകളിൽ ഇരുന്ന് ഇതൊന്ന് മൊബിലൈസ് ചെയ്യാനുള്ള ആള് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഇതിനെ കമ്പയർ ചെയ്യേണ്ടത് മാത്തൂരിലെയും കണ്ണാടിയിലെയും വോട്ടുകൾ വെച്ചാണ്. മാത്തൂർ 22 ബൂത്തും കണ്ണാടിയിൽ 21 ബൂത്തുകളാണുള്ളത്. അത് ഓക്സിലറി ബൂത്തും കൂടി ചേരുമ്പോൾ 22 ബൂത്ത്. അങ്ങനെ ഈ 44 ബൂത്തുകളിലായി മാത്തൂരിൽ 21,710 കണ്ണാടിയിൽ 22,220 60, അതായത് രണ്ടും കൂടി ചേരുമ്പോൾ 33,900 ചില്ലുവാനം വോട്ടുകൾ. കഷ്ടി 34,000 44,000 വോട്ടുകൾക്ക് കുറവ്, 43,900 ചില്ലുവാനം. അവിടെ ഈ പറയുന്ന പിരായിരിയുടെ അതേ ഒരു എക്സ്റ്റൻഷൻ എടുക്കുകയാണെങ്കിൽ 36,000 വോട്ടുള്ള പിരായിരിയിൽ 10,250 വോട്ട് പോൾ ചെയ്തിട്ടില്ലെങ്കിൽ 44,000-ത്തോളം വോട്ടുള്ള മാത്തൂരും കണ്ണാടിയും ചേർന്ന് 13,000-ന് മുകളിൽ വോട്ടുകൾ പോൾ ചെയ്യാതിരിക്കണം. 13,000-ന് മുകളിൽ വോട്ടുകൾ. അത്ഭുതപ്പെടുത്തുന്ന വിധം പറയട്ടെ, 44,000-ത്തോളം വോട്ടുണ്ടായിട്ടും പിരായിരിയിൽ കുറഞ്ഞ 10,250 പോലും, എന്തിനു പറയുന്നു 10,000 വോട്ടിന്റെ കുറവ് പോലും മാത്തൂരും കണ്ണാടിയിലും ചേർന്ന് ഇല്ല എന്ന് പറയുമ്പോൾ UDFന് മൊബിലൈസ് ചെയ്ത് ബൂത്തിലെത്തിക്കേണ്ട വോട്ടുകളിൽ തൊടാൻ സാധിച്ചിട്ടില്ല UDFനെ എന്നും അത്തരം വോട്ടുകൾ വീട്ടിൽ തന്നെ ഇരുന്നു എന്നുമുള്ളതാണ് വായിക്കേണ്ടത്. മാത്തൂരും കണ്ണാടിയും, അതായത് റൗണ്ട് 11ഉം 12ഉം 13ഉം 14-ൽ അവസാനം 2 ബൂത്തുകൾ, 2 മെഷീനുകൾ മാത്രമാണ്. 11ഉം 12ഉം 13-ൽ നിന്നും മാത്രം UDFിൽ നിന്ന് 5000-ത്തോളം വോട്ടിന്റെ മേൽക്കൈ, അതായത് ഈ 44 ബൂത്തുകളിൽ നിന്നായി ആവറേജ് ഒരു ബൂത്തിൽ 100 വോട്ടിന്റെ മേൽക്കൈയിലേക്ക് LDF കുതിക്കുമ്പോൾ അവിടെ തോറ്റടിയാൻ പോകുന്നത് നേരത്തെ സൂചിപ്പിച്ച ആദ്യത്തെ 8 റൗണ്ടോളം ലീഡ് ചെയ്ത NDAയും 9ാമത്തെ റൗണ്ടിലും 10ാമത്തെ റൗണ്ടിലും UDF നില മെച്ചപ്പെടുത്താനുള്ള സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പിരായിരി പഞ്ചായത്തിൽ ഇപ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഒരു 500 വോട്ടിന്റെ വ്യത്യാസത്തിൽ UDF ഉണ്ടായേക്കാം ഈ 34 ബൂത്തുകൾ ഓക്സിലറി ബൂത്ത് അടക്കം എണ്ണുമ്പോൾ. അതോടുകൂടി UDFന്റെ ഈ തവണത്തെ പാലക്കാടൻ സ്വപ്നം അവസാനിക്കും. 10 റൗണ്ട് കഴിയുമ്പോഴും UDF lead ചെയ്തില്ലെങ്കിൽ, ചെയ്യില്ല എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുന്നു, 11ഉം 12ഉം 13ഉം അത് ഏകപക്ഷീയമായി ഇടതുപക്ഷത്തിന് അവകാശപ്പെടാനുള്ള റൗണ്ടുകളാണ്. അവിടെ NDAയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ആവറേജ് 100 വോട്ടിന്റെ വ്യത്യാസമാണ് ഒരു ബൂത്തിൽ കോൺഗ്രസുമായിട്ട് NDA LDF പുലർത്താൻ പോകുന്നത്, അതായത് 4400-ന്റെ എഡ്ജ് കോൺഗ്രസിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ BJPയിൽ നിന്ന് അത് 6600-ലേറെ, അതായത് 150 വോട്ട്, ഒരു ബൂത്തിൽ 150-ലേറെ വോട്ടിന്റെ ആവറേജ് ലീഡ് NDAയിൽ നിന്ന് LDF തിരികെ പിടിക്കും. NDAയിൽ നിന്ന് 6600 വോട്ടിന്റെ ലീഡ് 11, 12, 13 റൗണ്ടുകളിൽ LDF കരസ്ഥമാക്കുന്നതോടുകൂടി 10 റൗണ്ട് അവസാനിക്കുമ്പോഴും നേരിയ ലീഡില്.
പക്ഷെ താങ്കൾ ഈ കണ്ണാടിയെക്കുറിച്ചും മാത്തൂരിനെ കുറിച്ചും വലിയ പ്രതീക്ഷ വെക്കുമ്പോൾ കഴിഞ്ഞ തവണ LDFന്റെ ശക്തി കേന്ദ്രം കൂടിയായ ഈ രണ്ട് പഞ്ചായത്തുകളിലും കഴിഞ്ഞ തവണത്തെ ലീഡ് എന്ന് പറയുന്നത് മൂന്നക്കത്തിൽ ഒതുങ്ങി നിന്നതാണ്. ഒരിടത്ത് അതിനേക്കാൾ കുറവായിരുന്നുവല്ലോ, 100-ലും താഴെ ലീഡായിരുന്നുവല്ലോ.
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. അതെ, 50 മാത്തൂർ 50, 60 വോട്ടേ ഉള്ളൂ.
അതെ,
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ എന്ന സ്ഥാനാർത്ഥി ജയിക്കാൻ പോകുന്നതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ഒന്നുകിൽ മതേതര ബോധത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഇടതുപക്ഷക്കാർ ആ വോട്ട് ശ്രീധരൻ അനുകൂലമായി ചിന്തിക്കുന്ന ജനവിധി ഉണ്ടാകരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ എവിടേക്ക് ചെയ്തു എന്നുള്ളത് ആലോചിച്ച് നോക്കേണ്ടതാണ്. രണ്ട്, LDFന്റെ വോട്ടുകൾ ഓരോന്നും പെറുക്കിയെടുത്ത് വോട്ട് ചെയ്യിപ്പിച്ച് ആ വോട്ടുകളോ അല്ലെങ്കിൽ അത് ശ്രീധരൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന നേട്ടങ്ങളിലേക്കോ പോകരുത് എന്നുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കണം LDF അനുവർത്തിച്ചു പോകുന്നത്. അതായത് ഓരോ വോട്ടും ശ്രദ്ധിച്ച് ബൂത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന് ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞ തവണ ശ്രദ്ധിച്ചതിന്റെ 100 ഇരട്ടി കണ്ണാടിയിലും മാത്തൂരിലും LDF പ്രവർത്തകർ ഇത്തവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല, UDF ഒരുപക്ഷെ ജയിക്കാൻ കാരണമായ ചില്ലറ വോട്ടുകൾ കണ്ണാടിയിലും മാത്തൂരിലും LDFൽ നിന്ന് അടർന്നു പോയത് തിരികെ പിടിക്കുക എന്നുള്ളത് മാത്രമല്ല,
ശരി. പക്ഷേ സരിൻ, ഈ താങ്കളുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു സംശയമാണ് എനിക്കുണ്ടാകുന്നത്. പാലക്കാട് നഗരസഭയിൽ BJP ആ പ്രതാപം നിലനിർത്തിയാൽ UDFിൽ നിന്ന് വിജയം തട്ടിയെടുക്കുവാൻ LDFന് കഴിയും. പക്ഷേ ആ വിജയം ഉണ്ടാവുക BJPക്കായിരിക്കും. കാരണം UDFന്റെ വിജയം തട്ടിയെടുക്കാൻ LDFന് കഴിയുന്നത് പിരായിരിലും മാത്തൂരിലും കണ്ണാടിയിലും UDF വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രയോജനം അന്തിമമായി കിട്ടുക പാലക്കാട് മുനിസിപ്പൽ പ്രദേശത്ത്, അതായത് ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള പാലക്കാട് മുനിസിപ്പൽ പ്രദേശത്ത് 77,000-ത്തോളം വോട്ടുകൾ പോൾ ചെയ്ത മുനിസിപ്പാലിറ്റി ഏരിയയിലെ മികവ് കൊണ്ട് BJPക്ക് ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമല്ലേ അത് ഉണ്ടാക്കിയെടുക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, 77,000 വോട്ട് മുനിസിപ്പാലിറ്റിയിലും 60,000 വോട്ട് ഗ്രാമ പഞ്ചായത്തുകളിലും, അത് തന്നെയാണ് കണക്ക്. 1,37,000-ന്റെ സ്പ്ലിറ്റ് നോക്കുകയാണെങ്കിൽ 77,000 വോട്ട് മുനിസിപ്പാലിറ്റിയിലും 3 പഞ്ചായത്തിലും കൂടി ഈ പറയുന്ന 60,000 വോട്ടുമാണ്. മുനിസിപ്പാലിറ്റിയിൽ ഈ 77,000 വോട്ടിൽ ചില്ലറ മറ്റ് സ്ഥാനാർത്ഥികൾക്കുള്ള വോട്ടും നോട്ടയും കിഴിച്ചു കഴിഞ്ഞാൽ 75,000 വോട്ടുകളാണ് മൂന്ന് മുന്നണികൾക്കായിട്ടുള്ളത്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് അനുകൂലമായി വിധിയെഴുതി എന്നാണ് BJP വിശ്വസിച്ചിരിക്കുന്നത്. അവിടെ വോട്ടർ ടേൺ ഔട്ടിലൊന്നും വലിയ കുറവില്ല, ചെറിയ കുറവുള്ള സ്ഥലങ്ങളുണ്ട് താനും. അത് കഴിഞ്ഞ തവണ ശ്രീധരന് കിട്ടിയ വോട്ട് പോലെയുള്ള വോട്ടാണ് എന്ന് വിശ്വസിക്കുന്നെങ്കിൽ, പകരം ഞാൻ പറയുന്നു, കഴിഞ്ഞ തവണ C. Krishnakumar 6 മാസങ്ങൾക്ക് മുന്നേ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ അദ്ദേഹം ലീഡ് ചെയ്തത് 500 ചില്ലുവാനം വോട്ടുകൾ മാത്രമാണ്. സമാനമായൊരു സാഹചര്യമോ ഇനി ഏറിയാൽ ഒരു 3000 വോട്ടിനപ്പുറത്തേക്ക് പോകാത്ത ഒരു സാഹചര്യമോ അല്ലാതെ 28,000-ൽ കൂടുതൽ ഒരു വോട്ട് BJPക്ക് അവിടെ ലീഡ് BJPക്ക് അവിടെ ലഭിക്കില്ല. 75,000-മായി മൂന്ന് മുന്നണികൾക്ക് കിട്ടേണ്ട, അതായത് 25,000-ന്റെ ഒരു ബെഞ്ച് മാർക്ക് വെച്ചാൽ അതിൽ 28 വരെ BJP പിടിക്കും. 25-ന്റെ ബെഞ്ച് മാർക്കിൽ നിന്ന് 23,500-ലേക്ക് ഒരു 1500 വോട്ട് നമുക്ക് കുറയാം. അതിലും ഒരു 500 വോട്ടും 1000 വോട്ടും കുറഞ്ഞ് 22,500-ലേക്കായിരിക്കും കോൺഗ്രസ് കൂപ്പുകുത്താൻ പോകുന്നത്. ഈ ഒരു വ്യത്യാസമാണ് കണക്കിലെടുക്കേണ്ടത്.
ശരി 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 സരിൻ, താങ്കളുടെ പ്രതീക്ഷകൾ ഇതൊക്കെയാണ്. ഞാൻ സി കൃഷ്ണകുമാറിനെ കൂടി ടെലിഫോൺ ലൈനിൽ വിളിച്ചിട്ടുണ്ട്.
LDFിൽ നിന്ന് ഒരു കാരണവശാലും 4000-ന് മുകൾ വോട്ടിന്.
ശരി ശരി, എന്തായാലും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ താങ്കൾ പ്രകടിപ്പിക്കുന്ന ഇത്തരം കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ്. താങ്കൾ കുറച്ച് സമയം കൂടി ഇരുന്നാൽ നല്ലത്. ഇപ്പോൾ സി കൃഷ്ണകുമാറിനെ ഞാൻ ടെലിഫോൺ ലൈനിൽ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. ശ്രീ C. Krishnakumar, സരിൻ കൃത്യമായ കണക്കുകൾ നിരത്തിയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതിൽ നഗരസഭാ പരിധി ഈ ഒരൊറ്റ ലിമിറ്റിൽ നിന്നുള്ള വോട്ടുകൾ കൊണ്ട് ജയിക്കുവാനാണല്ലോ BJP ഇത്തവണയും ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ തവണ നടക്കാതെ പോയ ആ കാര്യം, അതായത് 34,000 വോട്ടുകൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മാത്രം നേടിയിട്ടും ജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിൽ വിള്ളലുണ്ടാകുമെന്നാണ് സരിൻ പറയുന്നത്. അത് മാത്രമല്ല, ആ വോട്ടുകൾ പോകുന്നത് അത് നേരത്തെ UDFിൽ നിന്ന് BJP പിടിച്ച വോട്ടുകളാണ്, അത് സരിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. അത് മാത്രമല്ല, ബാക്കി 3 പഞ്ചായത്തുകളിലും UDFിനെ കഴിഞ്ഞ തവണത്തെ പോലെ മുന്നേറാൻ അനുവദിക്കില്ല. കണ്ണാടിയിലും മാത്തൂരിലുമാകട്ടെ കഴിഞ്ഞ തവണത്തെ നിസാര ലീഡ് ആയിരിക്കുകയില്ല LDFിനുണ്ടാകാൻ പോകുന്നത് എന്ന്. ഫലത്തിൽ LDFന്റെ വിജയമാണ് അദ്ദേഹം പറയുന്നത്. C. Krishnakumar, താങ്കളുടെ പ്രതികരണം.
അല്ല, ഞാൻ സരിന്റെ അത്ഭുതത്തോടു കൂടി കേൾക്കുകയായിരുന്നു. സരിന് 21-ത്തെ ഇലക്ഷനെ കുറിച്ച് മാത്രമാണ് സരിൻ പറയുന്നത്. അതിനുശേഷം 24-ലൊരു ഇലക്ഷൻ നടന്നല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണല്ലോ മത്സരിച്ചത്. ഏറ്റവും ശക്തമായിട്ട് ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ മത്സരിക്കുന്ന സമയത്ത് പാർട്ടിയുടെ മിഷനറി എങ്ങനെ പ്രവർത്തിക്കുന്ന അറിയാലോ. സരിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ ഇരട്ടി വേഗതയിലും ഇരട്ടി ശക്തിയിലും പ്രവർത്തിച്ചിട്ടുണ്ടാവുമല്ലോ. CPMന് പാലക്കാട് നഗരസഭാ പരിധിയിൽ കിട്ടിയ വോട്ടെത്ര എ വിജയരാഘവന്? 16,356. 16,356 വോട്ടാണ് ലഭിച്ചത്. അതിനേക്കാൾ കൂടുതൽ ഒരു പ്രവർത്തനമൊന്നും CPMനെ പാലക്കാട് നഗരത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
പഞ്ചായത്തുകളിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എന്തടിസ്ഥാനത്തിലാണ് സരിൻ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. CPM-ന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ മത്സരിച്ച ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ CPM-ന് കിട്ടിയിരിക്കുന്നത് 16,356 വോട്ടാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ശ്രീ C. Krishnakumar, Lok Sabha തെരഞ്ഞെടുപ്പാണ് നോക്കുന്നതെങ്കിൽ അവിടെ BJPക്ക് കിട്ടിയ വോട്ടുകളും പറയേണ്ടതാണ്.
അല്ല, ഞാൻ പറയുന്നത് ലോക്സഭ മാത്രമല്ല, CPM-ന് ലഭിക്കാവുന്ന പരമാവധി വോട്ട്. ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പല്ല പറയുന്നത്, നിങ്ങൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പ് പരിശോധിക്കൂ. 2019 പരിശോധിക്കൂ, 2016 പരിശോധിക്കൂ. CPM-ന് പാലക്കാട് നഗരപരിധിയിൽ ലഭിച്ച വോട്ടുകളൊന്നും നിങ്ങൾ പരിശോധിക്കൂ. അത് 16-ല് NN Krishnadas മത്സരിക്കുന്ന സമയത്തും 21-ൽ പ്രമോദ് മത്സരിക്കുന്ന സമയത്തും 24-ൽ A Vijayaraghavan മത്സരിക്കുന്ന സമയത്തെല്ലാം CPM-ന് നഗരപരിധിയിൽ കിട്ടുന്ന വോട്ട് അതാണ്.
അതിൻ്റെ ഇടയിൽ ഒന്ന് ഇടപെടുന്നത്
CPM-ന് ഒരു കാര്യം 2006 17 നഗരസഭാ കൗൺസിലർമാരുണ്ടായിരുന്ന CPM-ന് ഇന്ന് പാലക്കാട് നഗരത്തിൽ എത്ര കൗൺസിലർമാരാ?
ഓക്കെ ഓക്കെ.
7. 10 വാർഡുകളാണ് കഴിഞ്ഞ 10ഓ 15ഓ വർഷത്തിനിടയിൽ CPM-ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 7 വാർഡുകളിൽ മാത്രമാണ് CPM ഒതുങ്ങിയിരിക്കുന്നത്. CPM-ന്റെ പല പ്രദേശങ്ങളിലും നാം ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ 2000-ൽ മത്സരിക്കുന്ന സമയത്ത് CPM-ന്റെ സിറ്റിംഗ് വാർഡാണ് 25-ാം നമ്പർ ബൂത്ത് ഉൾക്കൊള്ളുന്ന CPM-ന്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി T Sivadasa Menon, പിന്നീട് NN Krishnadas ഇപ്പൊ താമസിക്കുന്ന ബൂത്ത് 25. ഒരു കാലത്ത് CPM-ന് 400ഓളം വോട്ടുണ്ടായിരുന്ന ആ ബൂത്തിൽ നിന്ന് CPM-ന് കഴിഞ്ഞ 2001-ന് ശേഷം ഇന്ന് വരെ കിട്ടുന്നത് 100 ചില്ലാനും വോട്ടാണ്. NN Krishnadas MP ആയിരിക്കുമ്പോൾ പോലും അതാ കിട്ടുന്നത്. കൊപ്പം ഞാൻ 2015-ൽ ജയിച്ച വാർഡ്, അവിടെ എന്താ CPM-ന്റെ സ്ഥിതി ഇന്ന്? 2010-ൽ ഞാൻ ജയിച്ച വാർഡ് CPM-ന്റെ സ്ഥിതി എന്താണ്? അപ്പൊ CPM Palakkad നഗരത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് താഴോട്ട് പോണേ. സരിന് എനിക്ക് തോന്നുന്നത് പാലക്കാട് നഗരത്തിലെ അസംബ്ലിയിലത്തെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പഠിച്ചിട്ടില്ല, വോട്ടിങ്ങിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് പഠനം നടത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. CPM ഒരു കാരണവശാലും
പക്ഷേ UDF-ന്റെ വോട്ടിൽ മാറ്റം വന്നിട്ടുണ്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീ C. Krishnakumar. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ തവണ നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ മേൽക്കൈ ഇത്തവണ ഉണ്ടാവുകയില്ലല്ലോ.
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് നിയമസഭ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വോട്ട് വർദ്ധിക്കുന്നുണ്ടല്ലോ. നിയമസഭ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വോട്ട് വർദ്ധിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പാലക്കാട് നഗരത്തിൽ പുറകിൽ പോയിട്ടുണ്ടോ? രണ്ട് മുന്നണികൾക്കും പുറകിൽ പോയിട്ടുണ്ടോ? കഴിഞ്ഞ മൂന്നോ നാലോ തെരഞ്ഞെടുപ്പ് നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോളൂ. ഞങ്ങളാണ് പാലക്കാട് നഗരത്തിൽ ഭൂരിപക്ഷത്തിൽ കുറവുകൾ വന്നിട്ടുണ്ടാവും. ഞങ്ങളെ മറികടന്ന് രണ്ട് മുന്നണികൾക്കും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ ഭൂരിപക്ഷത്തിൽ ഇനി കുറവുണ്ടാകാൻ പറ്റില്ലല്ലോ.
അപ്പൊ പാലക്കാട്
ഒരു 8000 വോട്ടിന്റെ എങ്കിലും ഭൂരിപക്ഷം പാലക്കാട് മുനിസിപ്പൽ ഏരിയയിൽ നിന്ന് കിട്ടണ്ടേ C. Krishnakumar?
ഇത്തവണ നിങ്ങൾ വോട്ടിംഗ് പെർസെന്റേജ് പരിശോധിക്കൂ. 80%, 78 മുതൽ 84% വരെ പോളിംഗ് നടന്ന ബൂത്തുകളുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ആ ബൂത്തുകളെല്ലാം ഞങ്ങളുടെ ഒന്നോ രണ്ടോ ബൂത്തുകൾ ഒഴികെ ബാക്കി ബൂത്തുകളെല്ലാം BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ആ പോളിംഗ് നടന്നിട്ടുള്ളത്. ഞങ്ങളുടെ വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യിക്കാനുള്ള ഒരു ആസൂത്രണം ഞങ്ങൾ നടത്തിയിരുന്നു, ഒരു പ്രവർത്തനം നടത്തിയിരുന്നു. കഴിഞ്ഞ 5000 മുതൽ 5500 വരെ വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിക്കാവുന്ന വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല എന്നുള്ളത് 21-ലും 24-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഞങ്ങൾക്ക് പോൾ ചെയ്യാൻ വന്നാൽ അത് ഞങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അത് കൃത്യമായിട്ട് പോൾ ചെയ്യിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 75-80% വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ആത്മവിശ്വാസം. പോളിംഗ് എന്തെങ്കിലും പാലക്കാട് നഗരത്തിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും അത്തരം കുറവൊന്നും ഞങ്ങളെ ബാധിക്കില്ല. അത് ബാധിക്കാൻ പോകുന്നത് UDF-നെയാണ്.
പക്ഷേ ശരിക്കും 2000 വോട്ട് കുറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ? 79,000-ൽ നിന്ന് 77,000 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്.
അത് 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 ബാധിക്കാൻ പോകുന്നത് ആരെയാണെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് കാണാം.
അത് ശരിയാണല്ലോ.
UDF-നെയാണ് ബാധിക്കാൻ പോകുന്നത്. UDF-ന് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടുകൾ 75-80% വോട്ടുകൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ കിട്ടിയിരുന്നത് UDF-നാണ്. ഇത്തവണ അതിൽ വലിയ വിള്ളലാണ് വരാൻ പോകുന്നത്. അതിൽ 50%-ലധികം വോട്ട് 100 ഞങ്ങൾക്ക് നിശ്ചയമായിട്ടും ലഭിക്കും. അത് UDF-ന് ഉണ്ടാക്കാൻ പോകുന്ന കുറവ് 2000-2500 വോട്ടിന്റെ കുറവാണ് അത് UDF-ന്റെ വോട്ട് ബാങ്കിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പ്ലസ് ആണ്. 2021-ൽ ഞങ്ങൾക്ക് ലഭിക്കാതിരുന്ന ആ വോട്ട് മുനമ്പം പോലെയുള്ള വിഷയങ്ങളുടെ പേരിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരാൻ പോവുകയാണ്. 2021-ൽ ഇവിടെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥി പോലും ഇല്ല. ഇന്ന് 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ മത്സരിക്കുന്നുണ്ട്. അവർ 1000 മുതൽ 1500 വരെ വോട്ടുകൾ
ശരി ശരി ശ്രീ C. Krishnakumar, താങ്കളുടെ അവകാശവാദം BJPക്ക് ഇത്തവണ ജയിക്കാൻ കഴിയുമെന്നാണ്. സരിൻ എന്തോ ഒരു സംശയം പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ച്.
100%.
എന്താണത് സരിൻ?
ഞാനൊരു ഇടപെടൽ, അത് അദ്ദേഹം ശ്രീകുമാർ സമയം ചോദിച്ചപ്പോൾ ഞാൻ പിൻവാങ്ങിയതാണ്.
ശരി
അദ്ദേഹം ബോധപൂർവം കൺവീനിയന്റായി മറയ്ക്കുന്ന ഒരു വർഷമുണ്ട്, അത് 2019. അദ്ദേഹം 2016 നിയമസഭ പറയുന്നു, 2021 നിയമസഭ പറയുന്നു, 2024 ലോക്സഭ പറയുന്നു. സ്വാഭാവികമായും 2016-നും 21-നും ഇടയ്ക്കുള്ള 2019 ലോക്സഭയും കൂടി അദ്ദേഹം അങ്ങനെയാണെങ്കിൽ പറയണമായിരുന്നു. അവിടെ MB Rajesh Sreekandan എന്ന് പറയുന്ന MP സ്ഥാനാർത്ഥിയോട് തോറ്റത് 11,000 ചില്ലുവാനം വോട്ടുകൾക്കാണ്. അപ്പോ പാലക്കാട് നഗരസഭയിലും പാലക്കാട് നിയോജക മണ്ഡലത്തിലും ലഭിച്ച വോട്ട് 44,500 ഓർക്കണം, MB Rajesh പാർലമെന്റിലേക്ക് പിടിച്ച ആ 44,500 എന്ന് പറയുന്ന ബേസ് ലൈൻ സംരക്ഷിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ മഞ്ജുഷോട് അതുകൂടി പറഞ്ഞ് ഞാൻ വിടവാങ്ങുകയാണ്. കാരണം 7:30-ക്ക് ഞാൻ മറ്റൊരു ചർച്ച കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ മഞ്ജുഷോട് സൂചിപ്പിക്കുകയും ചെയ്തു.
ശരി, യെസ്.
നോക്കൂ, 1,35,000 വോട്ടുകൾ മാത്രമാണ് മൂന്ന് മുന്നണികൾക്കുമായിട്ട് എണ്ണേണ്ടി വരുന്നത്. ബാക്കിയുള്ളത് മറ്റുള്ളവർക്കും നോട്ടയ്ക്കുമായി പോകും. അതായത് 45,000 വോട്ട് വീതം മൂന്ന് മുന്നണിയും പിടിക്കുന്നു എന്നുള്ള അസംഷൻ മൂന്ന് മുന്നണിയും ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഏറ്റക്കുറച്ചിലാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ പോകുന്നത് ആരാണെങ്കിലും. അതിന്റെ അർത്ഥം ത്രികോണ മത്സരം ശക്തമായി നടന്നു എങ്കിൽ ഒന്നാമതെത്തുന്നവരും മൂന്നാമതെത്തുന്നവരും തമ്മിൽ 5000-ൽ കുറഞ്ഞ വോട്ടുകളുടെ മാത്രമാണ് വ്യത്യാസം. ഒന്നാമതും രണ്ടാമതും തമ്മിൽ ഒരു 2000 വോട്ടും രണ്ടും മൂന്നും തമ്മിൽ മറ്റൊരു 2000 വോട്ടും വരെയാകാം. അതിനർത്ഥം 50,000 വോട്ട് പോലും പിടിക്കാതെ ഒരു മുന്നണിക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു ശക്തമായ ജനാധിപത്യ വിധിയെഴുത്തായിരിക്കും ഇവിടെ. അതിനർത്ഥം 48,000-ത്തോളം വോട്ടുകൾ കരസ്ഥമാക്കിയാൽ ജയിക്കാൻ സാധിക്കും എന്നുള്ള വസ്തുത നിലനിൽക്കുന്നു. 2019 മുനിസിപ്പാലിറ്റിയിൽ താരതമ്യേന മികച്ച പ്രകടനം നടത്തിയ MB Rajesh അസംബ്ലിയിൽ അന്ന് ഇത്ര വോട്ട് പോലും പോൾ ചെയ്യാത്ത അസംബ്ലിയിൽ 44,000 വോട്ട് പിടിച്ചു എന്നുള്ളതും അതിനോടൊപ്പം തന്നെ ഇത്തവണത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള പരിവേഷത്തിൽ നമുക്ക് നേടാൻ കഴിയുന്ന നിഷ്പക്ഷ സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള, ഒരുപക്ഷെ നിസ്സംഗരായി വീട്ടിലിരുന്ന് ബൂത്തിൽ പോകുന്നത് രണ്ടാമത്തെ പ്രയോറിറ്റിയായി മാത്രം കണ്ടിരുന്നവരെ ബൂത്തിലെത്തിക്കാൻ ആദ്യമായി കഴിഞ്ഞു. കഴിഞ്ഞ 8-10 വർഷമായി ഇൻ ഏജന്റുമാർ, പോളിംഗ് ഏജന്റുമാർക്ക് ടിക്കറ്റാൻ ഭാഗ്യം കിട്ടാത്ത പേരുകൾ ഇത്തവണ 40ഉം 50ഉം 60ഉം വയസ്സ് തികഞ്ഞവർ ബൂത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന്, ആർക്കു വേണ്ടി എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. വളരെ കൺവീനിയന്റ് ആയി ഞാൻ പറയുന്നു, 44,000-ത്തോളം വരുന്ന ബേസ് വോട്ടുകളിൽ നിന്ന് 5000-നും 6000-നും ഇടയ്ക്കുള്ള നിഷ്പക്ഷ സ്വതന്ത്ര വോട്ടുകളും നേടി കൃത്യമായി പറഞ്ഞാൽ ഈ പറയുന്ന 1,35,000 വോട്ടുകൾ വീതം വെക്കുമ്പോൾ 50,000-ത്തിൽ കുറയാത്ത വോട്ടുകൾക്ക് LDF ഒന്നാമതെത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം ജനങ്ങൾ അറിഞ്ഞു നൽകുന്ന ഒരു കണക്കെടുപ്പാണ് ബൂത്തുകളിൽ നിന്ന് LDF പ്രവർത്തകർ നേരിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി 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 സരിൻ, എന്തായാലും താങ്കൾ കണക്കുകൾ നിരത്തി പറയുകയാണ്. എന്തായാലും എല്ലാ ആശംസകളും നേരുകയാണ്, എല്ലാ ആശംസകളും താങ്കൾക്ക് നേരുകയാണ്. ഒപ്പം ശ്രീ C. Krishnakumar, താങ്കൾ ടെലിഫോൺ ലൈനിലുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. സരിന്റെ അവകാശവാദം ഇതാണ് കേട്ടോ, 50,000-ത്തിൽ കുറഞ്ഞ വോട്ടുകൾ നേടിയാൽ പോലും ജയിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്.
അല്ല, ഞാൻ പറയാം, എന്തടിസ്ഥാനത്തിലാണ് 44,000 CPM-ന്റെ അടിസ്ഥാന വോട്ടായി പറയുക? പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ പരിസരത്തെങ്കിലും വരാൻ CPM-ന് സാധിച്ചിട്ടുണ്ടോ? NN Krishnadas 21-ൽ 36,000 vote Pramod നേടി. ശ്രീ A വിജയരാഘവന് ലഭിക്കുന്നത് 34,000. പടവലങ്ങ പോലെ താഴോട്ടല്ലേ CPM പോകുന്നത്. 44,000 ഒരു തെരഞ്ഞെടുപ്പിൽ 44,000 വോട്ട് കിട്ടിയ പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ 3,000 4,000 വോട്ട് കുറയാം, അല്ലെങ്കിൽ 3,000 4,000 വോട്ട് വർദ്ധിക്കാം. ഞങ്ങളുടെ കാര്യം പരിശോധിക്കൂ. 2019-ൽ ഞാനാണ് ലോക്സഭയിൽ മത്സരിച്ചത്. അന്ന് LDFന് 44,000 വോട്ട് ലഭിച്ച സമയത്ത് എനിക്ക് 40,000 വോട്ട് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. 2024-ൽ എന്റെ വോട്ട് കുറയല്ല പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ചെയ്തിരിക്കുന്നത്. എനിക്ക് 3,000-ത്തോളം വോട്ടുകൾ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേ സമയത്ത് 44,000 വോട്ട് 2019-ൽ ലഭിച്ച LDFന് 2024-ലെ 5 വർഷം കഴിഞ്ഞ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ മത്സരിച്ചിട്ട് പോലും 10,000 വോട്ടാ കുറയുന്നത്. 10,000 വോട്ട്, ഒന്നോ രണ്ടോ വോട്ടല്ല, 10,000 വോട്ടാ കുറയുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് സരിൻ പറയുന്നത് അത് LDFന്റെ ബേസ് വോട്ടാണെന്ന്?
ശരി ശ്രീ C. Krishnakumar, ഏതായാലും താങ്കൾക്കും എല്ലാ ആശംസകളും നേരുകയാണ്. രണ്ടുപേരും വിജയത്തിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദി പ്രൈം ഡിബേറ്റിൽ പങ്കെടുത്തതിന് doctor P Sarin, Shri C Krishnakumar. Shri Sreekumar മനയിൽ മാധ്യമപ്രവർത്തകൻ, ഒപ്പം ശ്രീ ഉല്ലാസ് ബാബു BJPക്ക് വേണ്ടി, ഒപ്പം ശ്രീ TM Sasi CPMന് വേണ്ടി ഈ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. ആദ്യം ശ്രീ ശ്രീകുമാർ മനയിൽ, ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടിയില്ല, അദ്ദേഹത്തെയും ട്രൈ ചെയ്തതായിരുന്നു, കിട്ടിയില്ല. ശ്രീകുമാർ മനയിൽ, ഈ രണ്ടുപേരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അത് ഡോക്ടർ പി സരിൻ കണക്കുകൾ നിരത്തിയുള്ള അവകാശവാദമാണ്. C. Krishnakumar പതിവ് പോലെ നഗരസഭയിലെ ആ വോട്ട് കൊണ്ട് തന്നെ ജയിച്ച് കയറാം എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണ് താങ്കൾ പാലക്കാടിനെ കുറിച്ച്